ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചു. അതിനായിട്ടങ്ങേ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അകത്തെ 12-ാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇവിടെ മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെടുന്നതും മോശയെ വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് നമുക്ക് അതിൻ്റെ 13, 14 വാക്യം നമുക്ക് ഇപ്രകാരം വായിക്കാം. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 13, 14 വാക്യം. മോശ ദൈവത്തോട്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ നാമം എന്തെന്ന് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് പറയണം എന്ന് ചോദിച്ചു. ശരിയായ രീതിയിലുള്ളതായ ഒരു സംശയമാണ് മോശയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഞാൻ ആ സ്ഥലത്തേക്ക് പോയി നീ പറയുന്നത് പോലെ ഞാൻ പോകുകയാണ് അവരെ കൊണ്ടുവരുവാനായിട്ട്. എന്നാൽ ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് നിൻ്റെ പേര് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താണ് പറയേണ്ടത്? ശരിയായ രീതിയിലുള്ളതായ ഒരു സംശയം. അവർ എന്നെ എന്ത് എന്ന് പറയും? 40 വർഷം മുമ്പ് ആദ്യമേ താൻ ചിന്തിച്ചത് താനൊരു മിസ്രയീമിലെ ഒരു രാജകുമാരനാണ്. അവൻ സ്വയമായിട്ട് അവന് ഒരു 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 ചിന്ത ഉണ്ടായിരുന്നു. എന്നാൽ ആടുകളെ മേയിച്ച് 40 വർഷം കഴിഞ്ഞ ശേഷം അവന് ആ സ്വയമായിട്ടുള്ളതായ ബുദ്ധി അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഞാനിനിയും ആരുമല്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് അവൻ വന്നിരിക്കുകയാണ്. ഗോത്രപിതാക്കന്മാർക്ക് വലിയവനായ ദൈവം പ്രത്യക്ഷപ്പെടുമ്പോൾ പല പേരുകളിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അബ്രഹാമിന് മെൽക്കിസദേക്കുമായിട്ട് കണ്ടുമുട്ടുമ്പോൾ അവിടെ പറയുന്നത് ഗോഡ് മോസ്റ്റ് ഹൈ, ഉന്നതങ്ങളിൽ ഉന്നതത്തിൽ ഉള്ളവൻ, അതി ഉന്നതത്തിൽ വസിക്കുന്ന, അത്യുന്നതത്തിൽ വസിക്കുന്നവൻ. അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിൽ ഗോഡ് the almighty, സർവശക്തനായിരിക്കുന്ന ദൈവം. പിന്നെ 21-ാം അധ്യായത്തിൽ നാം കാണുന്നത് എവർലാസ്റ്റിംഗ് ഗോഡ്, നിത്യനായ ദൈവം. അതുപോലെ തന്നെ 22-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ the Lord will provide, നമുക്ക് എല്ലാം തരുന്ന ആ ദൈവം യഹോവ ജിരെ. ഹാഗാറിനോടുള്ള ബന്ധത്തിൽ യഹോവ വലിയവനായ ദൈവം എന്നെ കാണുന്നു. യാക്കോബ് പറയുന്നത് എൽ എലോഹി ഇസ്രായേൽ 33-ാം അധ്യായത്തിൽ. അതുപോലെ തന്നെ 35-ാം അധ്യായത്തിൽ നാം കാണുന്നത് എൽ ബഥേൽ. ഈ രീതിയിലായിരുന്നു അവർ കണ്ടത്. അതുകൊണ്ട് ഇവിടെ മോശ ഈ വലിയവനായ ദൈവത്തിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് അവിടെ പോകുമ്പോൾ നിശ്ചയമായും നിന്നെ ആരാണ് അയച്ചത്, എന്താണ് അവൻ്റെ പേര് എന്നൊക്കെ ചോദിക്കുവാനുള്ളതായ സാധ്യതകളുണ്ട്. എന്നാൽ ദൈവവും അവിടെ അവനെ തിരസ്കരിച്ച് പറയുന്നില്ല. ദൈവത്തോട് അവൻ പേര് ചോദിച്ചപ്പോൾ അവൻ്റെ പേര് ദൈവം പറയുന്നത് 14-ാമത്തെ വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അവിടെ പറയുന്നത്, അതിന് ദൈവം മോശയോട്, ഞാൻ ആകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണം എന്ന് കൽപ്പിച്ചു. ഞാൻ ആകുന്നവൻ ഞാനാകുന്നു. ദൈവത്തിൻ്റെ പേര് ഇവിടെ പറയുകയാണ്, ഞാൻ ആകുന്നവൻ ഞാനാകുന്നു. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്? ദൈവം തന്നെത്താൻ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം പറയുകയാണ്, I am who I am, ഞാനാകുന്നവൻ ഞാനാകുന്നു. ഇതിൽ നിന്ന് നമുക്ക് ചില പ്രാധാന്യം അതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമത് നാം കാണുന്നത്, ദൈവത്തിന് തുല്യനായിട്ട് ആരുമില്ല. ഞാനാകുന്നവൻ ഞാനാകുന്നു. ഞാൻ എന്ന് പറയുന്ന ആൾക്ക് ഞാനുമായിട്ട് മാത്രമേ താരതമ്യം ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരിക്കലും ദൈവത്തിൻ്റെ സ്ഥാനത്തിന് തുല്യമായ ഒരു സ്ഥാനം ഇല്ല.
നാം ഒരു ഇക്വേഷനിൽ ദൈവത്തെ സമത്തിൻ്റെ ഒരു സൈഡിലും നിർത്തിക്കഴിഞ്ഞാൽ മറു സൈഡിൽ നിർത്തുവാൻ ആരെയും കാണുകയില്ല. ഇതാണ് ഈ I am the I am, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്നത്. ഈ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുമ്പോൾ ഒരു വാക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് അല്പം ഇതുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. 1 യോഹന്നാൻ 4-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ 4:16 ദൈവം സ്നേഹമാകുന്നു. എന്നാൽ ഒരിക്കലും അത് പൂർണ്ണമായിട്ട് ദൈവത്തിന് സമം അല്ല. കാരണം നമുക്കത് തിരിച്ചു പറയുക, ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുമ്പോൾ അത് നേരെ ഒന്ന് തിരിച്ചു പറഞ്ഞാൽ സ്നേഹം ദൈവമാണെന്ന് ഒരിക്കലും നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയില്ല. അവൻ സ്നേഹത്തെക്കാൾ വലിയവനാണ്. ഈ I am who I am, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്നത് യഹോവയുടെ പേരിനോട് അത് കണക്ട് ചെയ്തിരിക്കുകയാണ്, ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. യാഹ്വേ, ഈ യാഹ്വേ എന്ന പേര് അവർ ഉപയോഗിക്കുവാൻ പോലും, ഇസ്രായേൽ മക്കൾ ഉപയോഗിക്കുവാൻ പോലും ഭയപ്പെട്ട ഒരു പേരാണ്. അപ്പോൾ ഇവിടെ ആ പേര് തന്നെയാണ് പറയുന്നത്. യാഹ്വേ എന്ന് പറയുന്ന ആ പേര് തന്നെയാണ് I am who I am എന്ന് പറയുന്നത്. ഈ യഹ്വേസ് എന്ന് പറയുന്ന പേര് അതൊരു പുതിയ പേരല്ലായിരുന്നു, ആർക്കും അത് അറിയാൻ വയ്യാത്ത പേരും അല്ലായിരുന്നു. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ അതൊരു 160 പ്രാവശ്യം വന്നിട്ടുണ്ട്. നമുക്കറിയാം, മോശയുടെ മാതാവിൻ്റെ പേരും ഇതോട് ബന്ധിക്കപ്പെട്ട ഒരു പേരാണ് യോക്കെബാത്ത്. യോക്കെബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാഹ് is my glory, യഹോവ എൻ്റെ മഹത്വമാണ്. മോശയും ഇസ്രായേൽ മക്കളും ആ പേര് ശരിയായ രീതിയിൽ അറിയാവുന്ന പേരാണ് യാഹ്വേ. ഒരിക്കലും ദൈവം മോശയ്ക്ക് മുന്നേ അറിയാൻ വയ്യാത്ത ഒരു വ്യക്തി അല്ലായിരുന്നു. അവർ മുന്നമേ ആ പേര് കേട്ടിട്ടുള്ളവരാണ്. അപ്പോൾ ഈ പേര് കേൾക്കുമ്പോൾ അവർ അവരുടെ ഗോത്രപിതാക്കന്മാരുമായിട്ട് ദൈവത്തിനുള്ള ബന്ധത്തിലേക്ക് അവർ വരികയാണ്.
ഇസ്രായേൽ മക്കൾ ഈ പേര്, യഹോവയുടെ പേര് ഉച്ചരിക്കുമ്പോൾ അതവർ ക്ലിയറായിട്ട് പറയുകയില്ലായിരുന്നു. അതിന് പകരം പിന്നെ അവർ അഡോണായി എന്ന പേര്, പ്രഭു എന്ന പേരാണ് യൂസ് ചെയ്തത്. യഹോവ എന്ന് പറയുന്ന പേര് അവർക്ക് യൂസ് ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. മാത്രമല്ല, ഈ I am the I am, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വലിയവനായ ദൈവത്തിൻ്റെ നിത്യതയാണ് കാണിക്കുന്നത്. I am, ദൈവം ഇന്നലത്തേതും അല്ല. അപ്പോൾ ഇന്നലകളിൽ അവൻ ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയം ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഇനിയും വരുന്ന സമയങ്ങളിലും ദൈവം ഇല്ലാതിരിക്കുന്ന ഒരു സമയം ഉണ്ടാകുകയില്ല. എപ്പോഴും ദൈവം ഉണ്ട്. ദൈവം പൂർണ്ണമായിട്ട് സ്വതന്ത്രനാണ്. അവൻ ആരെയും ആശ്രയിക്കുന്നില്ല. ആരെയും അവന് വേണ്ട, ഒന്നും അവന് വേണ്ട. അവൻ തന്നെത്താൻ ജീവനായിട്ട് ഇരിക്കുകയാണ്. അവൻ ഒരിക്കലും വ്യത്യാസമില്ലാത്തവനാണ്. ഒരു വ്യത്യാസവുമില്ല. ഇന്നലെയും ഇന്നും എന്നേക്കും അവൻ അനന്യൻ എന്ന് പറയുന്ന ആ പേരിന് തുല്യമാണ് ഈ യഹോവ, അല്ലെ I am the I am എന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ഞാൻ പറയുന്നത്, നിങ്ങളുടെ പാവങ്ങളിൽ നിങ്ങൾ മരിക്കും, എന്നാൽ ഞാൻ എന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ മരിക്കുകയില്ല. ഞാൻ, അവിടെയും യേശു ഞാൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 28-ാമത്തെ വാക്യം, 8-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, when you lift up Son of Man then you will know that I am. നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തുമ്പോൾ അവിടെയും ഞാൻ ഞാനാണ് എന്ന് പറയും. 8-ാം അധ്യായം 58-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞാൻ അബ്രഹാമിന് മുമ്പേ ഉണ്ടായിരുന്നു. Before Abraham was I am.
അതുപോലെ തന്നെ 13-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, now I tell you before it comes that when it does to come pass you may believe that I am. ആ സമയത്തും നിങ്ങൾ എന്നെ ഞാനെന്ന് വിശ്വസിക്കും. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആ മഹത്വവും ആ മേന്മയും ആണ് ഈ പേരിലൂടെ അറിയുന്നത്. അപ്പോൾ ആ ദൈവമാണ് മോശയെ വിളിച്ച് ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാനായിട്ട് പോകുന്നത്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഈ സർവശക്തനായ ദൈവം, ഈ സർവവ്യാപിയായ ദൈവം നമ്മോട് കൂടെയുമുണ്ട്. ആ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം നമ്മെ ഏൽപ്പിക്കുന്നതായ ജോലികൾ വിശ്വസ്തയോടുകൂടെ ചെയ്യുവാൻ ഈ വാക്കുകൾ മുഖാന്തരം ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.